മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ആധുനിക സൗകര്യങ്ങളോടുകൂടി വിപുലീകരിച്ച കാഞ്ഞങ്ങാട് ഷോറൂം നോർത്ത് കോട്ടച്ചേരിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കാഞ്ഞങ്ങാട് എം എൽ എ ഇ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി വിപുലീകരിച്ച കാഞ്ഞങ്ങാട് ഷോറൂം നോർത്ത് കോട്ടച്ചേരിയിലാണ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കാഞ്ഞങ്ങാട് എം എൽ എ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആണ്. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ ഔട്ട്ലെറ്റിന് നമ്മളിവിടെ റിബൺ കട്ടിംഗ് സെറിമണിയിലൂടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്ക് ഏവർക്കും നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് ഈ ഒരു മനോഹരമായിട്ടുള്ള മുഹൂർത്തം.
അഞ്ച് ശതമാനത്തോ അഞ്ച് ശതമാനം വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട വീടില്ലാത്തവർക്ക് വീട്, ചികിത്സയ്ക്ക് സൗകര്യമില്ലാത്ത ആളുകൾക്ക് ചികിത്സാ സൗകര്യം ഉൾപ്പെടെ നൽകുന്നതിന് വേണ്ടി വിനിയോഗിക്കുന്നു എന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. ഇവിടെ നടക്കുന്ന കച്ചവടം വളരെ പ്രധാനപ്പെട്ടതാണെന്ന് എല്ലാവർക്കും അറിയാം. വലിയ വിലപിടിപ്പുള്ള സാധനമാണെങ്കിലും ആളുകൾ ഏറെ ആകർഷിക്കപ്പെടുന്ന ഒരു കേന്ദ്രമാണ്.
കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത, നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, മുൻ നഗരസഭാ ചെയർമാൻ വി വി രമേശൻ, കൗൺസിലർ ശോഭ, മുൻ ജില്ലാ കളക്ടർ ഡോക്ടർ ജയശ്രീ, കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മലബാർ ഗ്രൂപ്പ് മാനേജ്മെന്റ് ടീം അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഒൻപതിനായിരം സ്ക്വയർ ഫീറ്റിൽ വിശാലമായി നിർമ്മിച്ച ഷോറൂമിൽ വൈവിധ്യമാർന്ന ഡിസൈനിലുള്ള ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസാണ് ഒരുക്കിയിരിക്കുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി വിവിധ ഓഫറുകളും മലബാർ ഗോൾഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. News bureau, Kanhangad.